ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ബിഗ് ബോസ് പ്രേമി എന്ന നിലയിൽ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ കുറേ കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പ്രത്യേകിച്ച് വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ അവരെക്കുറിച്ച് സംസാരിക്കാൻ വലിയ യോഗ്യതയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരെയും അടച്ച് ഞാനങ്ങനെ പറയുന്നില്ല, പക്ഷെ എന്നിരുന്നാലും ഇത്തവണത്തെ സെലക്ഷനിൽ അത്ര ഒരു ഒരു തീപ്പൊരി ഐറ്റമൊന്നും എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് കാണാൻ പറ്റാത്തത് ചില ആൾക്കാരിൽ മാത്രം ഈ ക്യാമറ കണ്ണുകളും അല്ലെങ്കിൽ ബിഗ് ബോസ് കോൺസെൻട്രേഷനും ബിഗ് ബോസ് കൺസെപ്റ്റും അല്ലെങ്കിൽ ബിഗ് ബോസ് കണ്ടൻറ്റും ഒക്കെ ഒതുങ്ങിപ്പോകുന്നതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. ആസ് യൂഷ്വൽ എല്ലാവരും ഇപ്പോൾ ബിഗ് ബോസും തുറന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യമാണ്. അപ്പം എനിക്കതിനെക്കുറിച്ച് അവരുടെ പേഴ്സണൽ കാര്യം, അവർക്ക് ഇമേജ് കോൺഷ്യസ് അല്ലെങ്കിൽ അവർ അതിൽ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ നിൽക്കാം, അങ്ങനെയായിരുന്നു ഇന്നലെ വരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഇമേജ് കോൺഷ്യസ് അല്ല, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളിങ്ങനെ കണ്ടാൽ പ്രശ്നമല്ല എന്ന് പറയുന്ന ആൾക്കാർ പെട്ടെന്നൊരു ദിവസം ഉപ്പ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പൊടുന്നനെ മാറിയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബ് നിറയെ ഈ ജാസ്മിൻ ഗബ്രി വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ നിലപാട് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം കൂടി ഇതിൽ പറയാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പല തവണയായിട്ട് അല്ലെങ്കിൽ പല കണ്ടസ്റ്റൻസ് അവരോട് തെളിഞ്ഞും മറഞ്ഞും അല്ലെങ്കിൽ ഓപ്പണായിട്ടോ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പല രീതിയിൽ പറഞ്ഞു നോക്കി. ഇതൊരു ഒരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു ഹണിമൂണിന് വന്നൊരു പ്ലേസോ അല്ല എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് ആവാം. അതിനൊന്നും ഞാൻ ഒരു ഫീമെയിൽ അല്ലെങ്കിൽ മെയിൽ ഫ്രണ്ട്ഷിപ്പിനെയൊന്നും നമ്മൾ ഒരു ഒരിക്കലും കുറ്റം പറയാനോ അല്ലെങ്കിൽ ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ അതിനെ നമ്മൾ കീറി മുറിച്ച് അവലോകനം ചെയ്യാനൊന്നും നിൽക്കേണ്ട ഒരു ടൈമല്ല. പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ വന്നിട്ട് അതിനു വേണ്ടി അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ അവരിൽ മാത്രം ഒതുങ്ങി പോകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ മാത്രം അത്ര വലിയൊരു റിയാലിറ്റി ഷോയിലേക്ക് വരേണ്ട ഒരു ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ നമുക്ക് ഒട്ടനവധി അവസരങ്ങളിൽ പുറത്ത് ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കാൻ പുറത്തൊരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഉണ്ടാവാം, അവൈലബിലിറ്റി ഉണ്ട്. പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു വലിയ ഷോയിൽ വന്നിട്ട് നമ്മുടെ ഒരു പൊട്ടൻഷ്യലും കാണിക്കാതെ അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനും നടത്താതെ ഒരു ഇൻട്രാക്ഷൻസും ഉണ്ടാവാതെ ഒരു സോഫയുടെ മൂലയിലിരുന്ന് അവർ രണ്ടുപേരും മാത്രമായിട്ട് ആ ഒരു ബിഗ് ബോസ് ഷോ തന്നെ അവർ ഒതുക്കി എന്നുള്ളത് ഭയങ്കര ഭയങ്കര എന്താ പറയണ്ടേ, വളരെ മോശം കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു രീതി മാറണം എന്നുള്ളത് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. അവർ ഓക്കെ, അവർ നല്ല ഫ്രണ്ട്സായിട്ട് കണ്ടിന്യൂ ചെയ്തോട്ടെ, അതിന് നമ്മളൊന്നും കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ അതിനെ മോശമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ അത് അത് ഗബ്രി ജാസ്മിൻ എന്നുള്ളൊരു ഒരു അവരിൽ മാത്രം ഒതുങ്ങി പോകുന്നത് ഭയങ്കര അവസ്ഥ, ഭയങ്കര ശോചനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് പലതവണയായിട്ട് എനിക്ക് സിജോൻ്റെ നിലപാടിലോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സിജോ എനിക്ക് നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് തോന്നുന്നു. മുൻ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന അർജുൻ അടിപൊളിയാണ്. ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന അപ്സരയൊക്കെ അത്യാവശ്യം കൂട്ടത്തിൽ നന്നായിട്ടൊക്കെ പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. യമുന റാണി എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കുറച്ചൊക്കെ വാല്യൂ ഉള്ള അല്ലെങ്കിൽ കുറച്ചൊക്കെ ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റൻസ് അതിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ റോക്കി പോലുള്ള റോക്കിയൊക്കെ ഭയങ്കര സ്ട്രോങ് പ്ലെയറാണ്. പക്ഷെ ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തിയൊന്നും അത്ര എനിക്ക് ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു പുകെ പുകെ ഇതൊക്കെ പുറത്ത് വരുമായിരിക്കും ഇവരുടെ നല്ല നല്ല ക്വാളിറ്റീസൊക്കെ. പക്ഷെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഈ ജാസ്മിനും ഗബ്രിയിലും ബാക്കിയുള്ള പതിനെട്ട് കണ്ടസ്റ്റൻറ്റും അവരുടെ കോൺസെൻട്രേഷൻ കൂടി അതിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു ഭയങ്കര ഡിമ്മായ പോലെ നമുക്ക് തോന്നുന്നത്. ഓക്കെ, ജാസ്മിൻ ഇന്നലെ വീട്ടിൽ നിന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ അതിന് ശേഷം ജാസ്മിന് വൻ മാറ്റമാണ് ഉണ്ടായത്. ഗബ്രിയോട് ഇതുവരെ കൈ പിടിച്ചിരിക്കണം എന്ന് പറയുന്ന കംഫർട്ട് സോണിലുണ്ടായിരുന്ന ജാസ്മിൻ പെട്ടെന്നൊരു മാറി കൈ അത് വീട്ടിൽ പ്രശ്നമാണെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ബിഗ് ബോസിൻ്റെ ആണോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊരു ക്ലൂ കൊടുക്കുന്നതാണോ, എനിക്ക് അതിനോടത്ര യോജിപ്പില്ല. എന്താ പറഞ്ഞാൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്തേക്കൊന്നും വിളിച്ച് പറയരുത്, അങ്ങനെയൊക്കെയാണ് ഗെയിമിൻ്റെ റൂൾ എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്തേക്ക് അറിയുമെങ്കിൽ എന്താണ് അവിടെ ഒരു എന്താണ് ഒരു എന്താ പറയുക ഒരു സീക്രസി അല്ലെങ്കിൽ എന്താണ് അതിലൊരു കാര്യമുള്ളത് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ പുറത്ത് എന്താണ് ജാസ്മിനെയും ഗബ്രിയെക്കുറിച്ച് പറയുന്നതെന്ന് അവർ പറയാതെ വീട്ടിൽ നിന്ന് പറയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് എല്ലാ തരത്തിലുള്ള ക്ലൂവും ജാസ്മിന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഒരു അതിനെപ്പറ്റി ബോധേഡാണെങ്കിൽ ജാസ്മിൻ പെട്ടെന്ന് ആ ഗെയിം മാറ്റി വേറൊരു ഗെയിമിലേക്ക് പ്രേക്ഷകരുടെ സിമ്പതി കിട്ടാനുള്ള അടുത്ത ഗെയിം ചേഞ്ചറാ ചേഞ്ച് ചെയ്യുന്നുള്ളതാണ് അടുത്ത ഒരു മൂമെൻറ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് എനിക്ക് അത്ര നല്ലൊരു എത്തിക്സ് ഉള്ള കളിയായിട്ട് എനിക്ക് തോന്നിയില്ല. എനിവേ ജാസ്മിൻ്റെ ഫാദറിന് സുഖമില്ലാണ്ടാണ് വിളിച്ച് പറയുന്നതെങ്കിൽ എത്രയും വേഗം അതൊന്ന് റിക്കവറായിട്ട് വരട്ടെ. പക്ഷെ അതല്ല, ഇത് അറിയിക്കാനുള്ളൊരു ഗെയിമായിരുന്നു ബിഗ് ബോസിൻ്റെ അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഫാദറിൻ്റെ എന്നുണ്ടെങ്കിൽ അത്ര എനിക്ക് രസമായിട്ട് തോന്നില്ല. പുറത്തെ കാര്യങ്ങളൊക്കെ ജാസ്മിനെതിരെയുള്ള ഇമ്പാക്റ്റ് എങ്ങനെയാണെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ജാസ്മിൻ ഇതറിഞ്ഞ് നെക്സ്റ്റ് ഗെയിം മാറ്റുമ്പം നമുക്കും അതിനോട് നമുക്കും അതിനോടൊട്ടും എനിക്ക് ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്കും അതൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ അറിഞ്ഞുകൊണ്ട് പുറത്തെന്താ നടക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നീട് ഗെയിം ചേഞ്ച് ചെയ്തിട്ട് മാറ്റി കളിക്കുന്നത് അത്ര നല്ല കളി രസമായിട്ട് എനിക്ക് തോന്നിയില്ല.
എനിവേ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. എനിക്ക് ജാസ്മിനോട് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മുമ്പ് ഒരു വൺ മില്യൺ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് സെവൻ അങ്ങനെ വൺ എയ്റ്റ് അങ്ങനെ എത്രയോ മില്യണൊക്കെ ഉണ്ടായിരുന്ന സബ്സ്ക്രൈബർ ലിസ്റ്റൊക്കെ ഉണ്ടായിരുന്ന ജാസ്മിനാണിപ്പം ഫോളോവർ ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. എനിക്കും ആ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന ക്യാരക്ടറിനോട് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഭയങ്കര ഡ്രമാറ്റിക്കായി ഭയങ്കര ഡ്രാമ ക്യൂനൊക്കെ ആയിട്ടാണ് അതിൽ കളിക്കുന്നത്. ഞാൻ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ. പക്ഷെ അതിലൊരു പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇത്രയും ഡീപ്പായിട്ട് ഇത്രയും വളരെ വൾഗറായിട്ട് കൊണ്ട് നടക്കാവുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് അതിൽ ക്രിയേറ്റ് ചെയ്തത് ഭയങ്കര ക്രിയേറ്റഡായിട്ട് അല്ലെങ്കിൽ കണ്ടൻറ്റ് മേക്കറിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതെനിക്ക് ഒരിക്കലും അത് ഒരിക്കലും എല്ലാ വീഡിയോസും നിങ്ങളെടുത്ത് നോക്കിക്കോളൂ, എല്ലാം ക്രിറ്റിസിസം ഒക്കെ ജാസ്മിനെതിരെയാണ് പോകുന്നത്. Because ജാസ്മിനാണ് കുറച്ചും കൂടി ഇനീഷ്യേറ്റീവ് എടുത്ത് അങ്ങനെ ഒരു കോർണർ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ഗബ്രിയെ അങ്ങനെ ഒതുക്കി കളഞ്ഞതെന്ന് എനിക്ക് തോന്നും. ഗബ്രിയുടെ ഗെയിമും വൻതോതിൽ കുറഞ്ഞതായിട്ട് കാണാം ഈ ജാസ്മിൻ്റെ കൂടെയുള്ള ഈ ഒരു കംഫർട്ട് സോണിന് ശേഷം. അപ്പോൾ അത് വൻതോതിൽ രണ്ടുപേരുടെയും ഗെയിമിനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഗെയിം ഇത് മാത്രമായിട്ട് മാറുന്നു, ഒരാളെ തീർത്തും ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ജബ്രി സോറി ഗബ്രി നല്ലൊരു പ്ലെയർ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ഹ്യൂമാനിറ്റി ഒക്കെ ഉള്ളൊരു നല്ലൊരു നല്ലൊരു പേഴ്സണായിട്ടാണ് എനിക്ക് ഗബ്രിയേലിനെ തോന്നിയത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഗബ്രിയുടെ ഗെയിം മുഴുവനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ അത് വളരെ മോശമായിട്ടാണ്. എനിവേ ഫാദർ ഒരു ക്ലൂ കൊടുത്ത സ്ഥിതിക്ക് ഇനി വേറെ എന്താണ് ഗെയിം എന്താണ് ഗെയിം ചേഞ്ച് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ബിഗ് ബോസിനെ ഇങ്ങനെ എന്നെ പോലെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നല്ല നല്ല കണ്ടൻറ്റ് കണ്ടൻസൊക്കെ ആയിട്ട് നല്ല നല്ല ഗെയിമൊക്കെ ആയിട്ട് നല്ല നല്ല ഫിസിക്കൽ ടാസ്കൊക്കെ ആയിട്ട് ബിഗ് ബോസ് വരട്ടെ. ഈ ഒരു പ്രണയം അല്ലെങ്കിൽ ഈ ഒരു ഇവരുടെ ഇവർക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡൊക്കെ ആയിട്ട് കാത്തിരിക്കാം. എൻ്റെ റിയാക്ഷൻ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ please do subscribe my channel. അല്ല ഇത് ഇത് കൂടാതെ ഫാമിലി വ്ളോഗ്സൊക്കെ ചാനലിൽ വരുന്നുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.